Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ ഫേസിലെ കാര്യമല്ലേ പറഞ്ഞത്, ഫേസ് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, ബ്രൈറ്റ്നെസ് ഒക്കെ വരാൻ വേണ്ടിയിട്ടുള്ള പാക്കൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ലിപ്പിന് പറ്റിയൊരു സംഭവം പറയുന്നത്. അപ്പം മിക്ക ആൾക്കാർക്കും ഉണ്ടാവും ലിപ്പിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ, അതുപോലെ ഡാർക്ക് ലിപ്പ്, ഇതൊക്കെ മാറണമെന്നുള്ളത്. അപ്പം അതിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള പാക്കാണ് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ കുറച്ച് ഷുഗർ എടുക്കുക, പഞ്ചസാര എടുക്കുക, അതിലേക്ക് കുറച്ച് തേനൊഴിക്കണം. എന്നിട്ട് നല്ലപോലെ ലിപ്പിലിങ്ങനെ സ്ക്രബ് ചെയ്യണം. നല്ലപോലെ ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ചുണ്ട് വലിച്ച് പൊട്ടിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ നല്ല രീതിക്കൊന്ന് സ്ക്രബ് ചെയ്യുക. അതിന് ശേഷം ഒരു കോട്ടൺ വെച്ചിട്ടത് തുടച്ച് കളയണം. തുടച്ച് കളഞ്ഞിട്ട് പിന്നെ അതിനകത്ത് നമ്മളൊരു പാക്ക് ഇട്ട് കൊടുക്കണം. പാക്കെന്ന് പറയുന്നത് കുറച്ച് തേനിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ലിപ്പിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇട്ടിരുന്നാൽ മതി കേട്ടോ, കൂടുതൽ നേരമൊന്നും ഇടണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി. അത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം ഒന്നെങ്കിലൊരു ലിപ് ബാം തേക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൻ നെയ്യുണ്ടല്ലോ, വീട്ടിലെ നെയ്യ്, ആ നെയ്യ് എടുത്ത് കുറച്ച് ചുണ്ടിലിങ്ങനെ പുരട്ടി കൊടുക്കുക. പിന്നെന്ന് പറയുന്നത് നമ്മൾ ലിപ് ബാം എപ്പോഴും ഉപയോഗിക്കുമ്പം കൂടുതലും കളറില്ലാത്ത ലിപ് ബാം ഉപയോഗിക്കാൻ നോക്കണം, അതായിരിക്കും നല്ലത്, കളറില്ലാത്ത ലിപ് ബാം. അപ്പം ഒരുപാട് മാറ്റം ഉണ്ടാകും കേട്ടോ. ഒരാഴ്ചയിൽ നിങ്ങളൊരു രണ്ട് ദിവസം ചെയ്താൽ മതി, ഒരുപാട് ദിവസം ചെയ്യേണ്ട, രണ്ടേ രണ്ട് ദിവസം ചെയ്താൽ മതി. കാരണം നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് കൊണ്ട് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോൾ ഫേസിലായാലും ലിപ്പിലായാലും എല്ലാം സ്ക്രബിങ് ഡെയിലി ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് ആഴ്ച ഒരു രണ്ട് ദിവസം ചെയ്താൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവും. ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ മാറി ഒരു പിങ്കിഷായിട്ട് വരും ലിപ്പിൻ്റെ കളറ്, അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി നല്ല സ്മൂത്തായിട്ടിരിക്കും നമ്മുടെ ചുണ്ടെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.